കേരളാ സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ ഉദ്ഘാടനം ചെയ്തു.
അതാ ഞാൻ വത്സരാജോട് ചോദിച്ചത്, that okay, നിങ്ങളെ മറ്റേ ഈ കമ്മിറ്റീസിന്റെ എല്ലാം, ഈ യൂണിറ്റ്സിന്റെ എല്ലാം ജനറൽ ബോഡി മീറ്റിംഗ് നടന്നതല്ല, അവരെ നിന്നൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ബൈലോസിന് അങ്ങനെയുണ്ടോ റിപ്പോർട്ട് കിട്ടണമെന്ന്? ആ, ഒരു ഫീഡ്ബാക്ക്. ആ feedback, I don't know if all of you have sent. ആ ഫീഡ്ബാക്ക് വേണം. It must come. എന്നാലേ എല്ലാവർക്കും അറിയുള്ളൂ. ഇത് ഫീഡ്ബാക്ക് ഇത് മാത്രമല്ല, it's not A competition. നിങ്ങളെ ഇതിൽ one unit versus the other competition അല്ല. ബട്ട് ആ ഫീഡ്ബാക്ക് കിട്ടിയാൽ the activities that ഒന്ന് രണ്ട് യൂണിറ്റ്സ് ഉണ്ടാവും, കുറെ കുറെ ആക്ടിവിറ്റീസ് ചെയ്തത് മറ്റേവർ അറിഞ്ഞാല്, then that means they can also implement these initiatives. ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയോ എന്ത് എന്ത് ചെയ്താലും, ഒരു സ്കൂൾ നടത്തുന്നുണ്ട്.
കാശ്മീരിൽ പെഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കുരുതിയിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിക്കുകയും കൂട്ടക്കുരുതിയിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത് അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ PV, Vinod Kumar CK, Jayaprakash KS, Purushothaman PR, Thampan PVN, Shanthamma Narayanan Payyeratta, KK Vijayan എന്നിവർ സംസാരിച്ചു. വിംഗ് കമാൻഡർ VA Vijayan, Anil Vilangil, K Ulpalashi, N Gopalan Nair എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Samagra news, Kannur.